കർക്കിടക മാസത്തിൽ ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നതിന്റെ ഭാഗമായാണ് varalakshmivrutham ആചരിക്കുന്നത്. അഷ്ടലക്ഷ്മിമാരെ ആദരിക്കുന്നതിന് തുല്യമായാണ് varalakshmivrutham ആചരിക്കുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് ഈ വ്രതം പ്രത്യേകിച്ചും ആചരിക്കപ്പെടുന്നത്. ഈ വർഷം ഓഗസ്റ്റ് 8-ന് സൂര്യോദയത്തോടെ ആരംഭിച്ച് ഓഗസ്റ്റ് 9-ന് സൂര്യോദയത്തോടെ അവസാനിക്കുന്നതാണ് varalakshmivrutham. Varalakshmi വ്രതത്തിന്റെ ഐതിഹ്യമനുസരിച്ച് പുരാതന കാലത്ത് മഗധ എന്നൊരു രാജ്യമുണ്ടായിരുന്നു. ചാരുമതി എന്നൊരു സ്ത്രീ ഈ നഗരത്തിൽ താമസിച്ചിരുന്നു. അവർ തന്റെ ഭർത്താവിനെയും ഭർത്താവിന്റെ അമ്മയുടെയും അച്ഛന്റെയും ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയിരുന്നു. ഇതിനു പുറമെ ലക്ഷ്മി ദേവിയെയും ആരാധിച്ചിരുന്നു. ഒരിക്കൽ ചാരുമതിയുടെ സ്വപ്നത്തിൽ രാത്രി ലക്ഷ്മി ദേവി പ്രത്യക്ഷപ്പെട്ട് സാവൻ മാസത്തിലെ പൂർണ്ണചന്ദ്രന് മുമ്പുള്ള വെള്ളിയാഴ്ച varalakshmivrutham അനുഷ്ഠിക്കാൻ ഉപദേശിച്ചു. ഇതിനുശേഷം ചാരുമതി വെള്ളിയാഴ്ച ലക്ഷ്മി ദേവിയെ ആരാധിക്കുകയും ഉപവസിക്കുകയും ചെയ്തു. പൂജ പൂർത്തിയായ ശേഷം അവൾ കലശം വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ സ്വർണ്ണാഭരണങ്ങൾ അവളുടെ ശരീരത്തിൽ വീണ് അവൾ പോലും അറിയാതെ അണിഞ്ഞൊരുങ്ങാൻ തുടങ്ങി. ഇതിനു പുറമെ ആ സ്ത്രീക്ക് സമ്പത്തും ലഭിച്ചു. ഇതിനുശേഷം ചാരുമതി വളരെ സന്തോഷവതിയായി മറ്റു സ്ത്രീകൾക്ക് ഈ വ്രതത്തിന്റെ രീതി പറഞ്ഞു കൊടുക്കുവാൻ ആരംഭിച്ചു. എല്ലാ സ്ത്രീകളും varalakshmivrutham അനുഷ്ഠിക്കുകയും അതിലൂടെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്തു. അതുപോലെ ഒരിക്കൽ സ്ത്രീകൾക്ക് ഏറ്റവും ഗുണകരമായ വ്രതം ഏതെന്ന് പാർവതീദേവി ശിവനോട് ഒരിക്കൽ ചോദിച്ചപ്പോൾ ശിവൻ varalakshmi വ്രതത്തിന്റെ മഹത്വം പറഞ്ഞു കൊടുത്തു. ഈ വ്രതം പതിവായി അനുഷ്ഠിക്കുന്ന സ്ത്രീയുടെ ജീവിതം അഷ്ടലക്ഷ്മി, സമ്പത്ത്, ധാന്യങ്ങൾ, കുട്ടികൾ, അറിവ്, ക്ഷമ, വിജയം, ധൈര്യം, ഗജലക്ഷ്മി എന്നിവയാൽ അനുഗ്രഹിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.